ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർദശോऽധ്യായ. ശ്രീശുക ഉവാച. അഥാത ശ്രൂയതാം രാജൻ വംശഃ സോമസ്യ പാവന യസ്മിന്നൈളാദയോ ഭൂപാ കീർത്യന്തേ പുണ്യകീർത്തയാ. സഹസ്രശിരസ പുംസോ നാഭിഹ്രദസരോരുഹാത് ജാതസ്യാസീൽ സുതോ ധാരു ധാതുരത്രിപിതൃസമോ ഗുണൈ. തസ്യ ദൃഗ്ഭ്യോ ഭവൽപുത്രः സോമോമൃതമയः കില വിപ്രൗഷധ്യുടുഗണാനാം ബ്രഹ്മണാ കൽപ്പിത കൽപ്പിതപതി. സോയജദ്രാജസൂയേന വിജിത്യ ഭുവനത്രയം പത്നീം ബൃഹസ്പതേർദർപ്പാൽ താരാം നാമാഹരദ്ബലാത്. യദാ സ ദേവഗുരുണാ യാചിതോഭീക്ഷ്ണശോ മദാത് നാത്യജൽ തൽകൃതേ ജജ്ഞേ സുരദാനവവിഗ്രഹ. ശുക്രോ ബൃഹസ്പതേർദ്വേഷാദഗ്രഹീൽ സാസുരോടുപം ഹരോ ഗുരുസുതം സ്നേഹാൽ സർവഭൂതഗണാവൃതാം. സർവദേവഗണോപേതോ മഹേന്ദ്രോ ഗുരുമന്വയാൽ സുരാസുരവിനാശോ ഭൂൽ സമരസ്താരകാമയാ. നിവേദിതോധാംഗിരസാ സോമം നിർഭത്സ്യ വിശ്വകൃത് താരാം സ്വഭർത്രേ പ്രായച്ഛദന്തർവഗ്നീമവൈത്പതി. ത്യജത്യജാശു ദുഷ്പ്രജ്ഞേ മൽക്ഷേത്രാദാഹിതം പരേ നാഹം ത്വാം ഭസ്മസാൽ കുര്യാം സ്ത്രിയം സാന്താനികഃ സതി. തത്യാജ വ്രീഡിതാ താരാ കുമാരം കനകപ്രഭം സ്പൃഹാമാംഗിരസശ്ചക്രേ കുമാരേ സോമയേവ ച. മമായം ന തവേത്യുച്ചൈസ്തസ്മിൻ വിവദമാനയോഃ പപ്രച്ഛുർഋഷയോ ദേവാ നൈവോചേ വ്രീഡിതാ തു സാ. കുമാരോ മാതരം പ്രാഹ കുവിതോളീകലജ്ജയാ കിം ന കിം ന വോചസ്യ സൽവൃത്തേ അസദ്വൃത്തേ ആത്മാവദ്യം വദാശു മേ. ബ്രഹ്മാതാം രഹ ആഹൂയ സമപ്രാക്ഷീച്ച സാന്ത്വയൻ സോമസ്യേത്യാഹ ശനകൈ സോമസ്തം താവദഗ്രഹീൽ. തസ്യാത്മയോനിരകൃത ബുധ ഇത്യഭിധാം നൃപ ബുദ്ധ്യാ ഗംഭീരയാ യേന പുത്രേ പുത്രേണാവോടുരാൺമുദം. തതഃ പുരൂരവാജജ്ഞേയിളായാം യ ഉദാഹൃത തസ്യ രൂപഗുണൗദാര്യശീലദ്രവിണവിക്രമാൻ ശ്രുത്വോർവശീന്ദ്രഭവനേ ഗീയമാനാൻ സുരർഷിണ തദന്തികമുപേയായ ദേവീ സ്മരശരാർദിത. മിത്രാവരുണയോശാപാദാപന്നാ നരലോകതാം നിശമ്യ പുരുഷശ്രേഷ്ഠം കന്ദർപ്പമിവ രൂപിണം ധൃതിം വിഷ്ടഭ്യലലനാ ഉപതസ്ഥേ തദന്തികേ. സതാം വിലോക്യ നൃപതിർഹർഷേണോത്ഫുല്ലലോചന ഉവാച ശ്ലക്ഷ്ണയാ വാചാ ദേവീം ഹൃഷ്ടതനൂരുഹ. രാജോവാച സ്വാഗതം തേ വരാരോഹേ ആസ്യതാം കരവാമകിം സംരമസ്വമയാ സാകം രതിർനൗ ശാശ്വതീ സമാഹ. ഉർവശ്യുവാച കസ്യാസ്ത്വയി ന സജ്ജേത മനോദൃഷ്ടിശ്ച സുന്ദര യദംഗാന്തരമാസാദ്യ ച്യവദേഹ രിരംസയാ.
ഉരണകൗ ഏതാ ഉരണകൗ രാജന്യാസൗ രക്ഷസ്വമാനദ സംരസ്യേ ഭവതാ സാകം ശ്ലാഘ്യ സ്ത്രീണാം വരസ്മൃത ഹൃദം മേ വീരഭക്ഷ്യം സ്യാന്നേക്ഷേ ത്വാൻ ത്വാന്യത്ര മൈഥുനാൽ വിവാസസം തൽത്തഥേതി പ്രതിപേദേ മഹാമനാഃ അഹോ രൂപമഹോ ഭാവോ നരലോകവിമോഹനം കോ ന സേവേദമനുജോ ദേവീം ത്വാം സ്വയമാഗതാം. ഹരേ. തയാ സ പുരുഷശ്രേഷ്ഠോ രമയന്ത്യാ യഥാർഹത രേമേ സുരവിഹാരേഷു കാമം ചൈത്രരഥാദിഷു രമമാണസ്തയാ ദേവ്യാ പത്മകിഞ്ചൽക്കഗന്ധയാ തന്മുഖാമോദമുഷിതോ മുമുദേഹർഗണാൻ ബഹൂൻ അപശ്യന്നുർവശീമിന്ദ്രോ ഗന്ധർവാൻ സമത സമചോദയൽ ഉർവശീരഹിതം മഹ്യമാസ്ഥാനം നാതിശോഭത്തെ. തേ ഉപേത്യ മഹാരാത്രേ തമസി പ്രത്യുപസ്ഥിതേ ഉർവശ്യാ ഉരണൗ ജഹ്രുർന്യസ്തൗ രാജനിർജായയാ നിശമ്യാക്രന്ദിതം ദേവീ പുത്രയോർനീയമാനയോഃ ഹതാസ്മ്യഹം കുനാഥേന ന പുംസാ വീരമാനിനാ യദ്വിശ്രംഭാദഹം നഷ്ടാ ഹൃതാപത്യാ ച ദസ്യുഭി യശേതേ നി നിശി സംത്രസ്തോ യഥാ നാരീതി വാ പുമാൻ ഇതി വാക്സായകൈർവിദ്ധ പ്രത്യോ പ്രതോത്രൈരിവ കുഞ്ചര നിശി നിസ്ത്രിംശമാദായ വിവസ്ത്രോഭ്യദ്രവദൃഷാ തേ വിസൃജ്യോരണൗ തത്ര വ്യദ്യോതന്തസ്മ വിദ്യുത ആദായമേഷാമാവാ ആദായമേഷാവായാന്തം നഗ്നമൈക്ഷത സാപതിം ഐളോപി ശയനേ ജായാമപശ്യൻ വിമനായിവ തച്ചിത്തോ വിഹ്വലശോചൻ ബഭ്രാമോൻ ബഭ്രാമോന്മത്തവന്മഹീം സതാം വീക്ഷ്യ കുരുക്ഷേത്രേ സരസ്വത്യാം ച തത്സഖീ പഞ്ചപ്രഹൃഷ്ടവദനാ പ്രാഹ സൂക്തം പുരൂരവാഹ അഹോ ജായേ തിഷ്ഠ തിഷ്ഠ ഘോരേന ത്യക്തുമർഹസി മാം ത്വമദ്യാപ്യ നിർവൃത്യാ വചാംസി കൃണവാവഹേയം സുദേഹോയം പതത്യത്ര ദേവി ദൂരം ഹൃതസ്ത്വയാ ഖാദന്ത്യേനം മൃഗാഗൃധ്രാസ്ത്വൽപ്രസാദസ്യ നാസ്പദം. ഉർവശി ഉവാച മാ മൃധാ പുരുഷോസി ത്വം മാ സ്മ ത്വാ മാ സ്മ മാം മാ മൃധാ പുരുഷ പുരുഷോസി ത്വം മാ സ്മ ത്വാദ്യുർവ ഉർവൃഗാമ ഇമേ. ഹരേ ഗുരുവായൂരപ്പ. മാ മൃധാ പുരുഷോസി ത്വം മാ സ്മ ത്വാദ്യുർവൃഗാ ഇമേ ക്വാപി സഖ്യം ന വൈ സ്ത്രീണാം മൃഗാണാം ഹൃദയം യഥാ സ്ത്രിയോ ഹ്യകരുണാ ക്രൂരാ ദുർമർഷാ പ്രിയസാഹസ ഘ്നന്ത്യൽപാർത്ഥേപി വിശ്രബ്ധം പതിം ഭ്രാതരമപ്യുത വിധായാളിക വിശ്രംഭമജ്ഞേഷു ത്യക്തസൗഹൃദ നവം നവമഭീപ്സന്ത്യ പുംശല്യസ്വൈരവൃത്തയാ സംവത്സരാൻ ദേഹി ഭവാനേകരാത്രം മയേശ്വര വത്സ്യത്യപത്യാനി ച തേ ഭവിഷ്യന്ത്യപരാണി ഭോഃ. അന്തർവഗ്നീമുപാലക്ഷ്യ ദേവീം സ പ്രയയൗ പുരം. പുനസ്തത്ര ഗതോബ്ദാന്തേ ഉർവശീം വീരമാതരം ഉപലഭ്യ മുദാ യുക്തഃ സമുവായ തയാ നിശാം. അഥൈനമുർവശീ പ്രാഹ കൃപണം വിരഹാതുരം ഗന്ധർവാനുവധാ ഉപധാവേ മാം സ്തുഭ്യം ദാസ്യന്തി മാമിതി. തസ്യ സംസ്തുവതസ്തുഷ്ടാ അഗ്നിസ്ഥാലീം ദദുർനൃപ ഉർവശീം മന്യമാനസ്താം സോബുധ്യത ചരൻവനേ. സ്ഥാലീം ന്യസ്യ വനേ ഗത്വാ ഗൃഹാനാധ്യായതോ നിശി ത്രേതായാം സംപ്രവൃത്തായാം മനസി ത്രയ്യവർത്തത. സ്ഥാലീസ്ഥാനം ഗതോശ്വത്ഥം ശമീഗർഭം വിലക്ഷ്യ സ തേന ദ്വേ അരണീകൃത്വാ ഉർവശീ ലോകകാമ്യയാ. ഉർവശീം മന്ത്രതോ ധ്യായന്നധരാരണിമുത്തരാം ആത്മാനമുഭയോർമധ്യേ യൽ യൽത്തൽപ്രജനനം പ്രഭോ. തസ്യ നിർമന്ഥനാജ്ജാതോ ജാതവേദാ വിഭാവസു ത്രയ്യാ സ വിദ്യയാ രാജ്ഞാ പുത്രത്വേ കൽപ്പിതസ്ത്രിവ്രത്. തേനായജതയജ്ഞേശം ഭഗവന്തമഥോക്ഷജം ഉർവശീലോകമന്വിച്ഛൻ സർവദേവമയം ഹരിം. ഏക ഏവ പുരാ വേദ പ്രണവ സർവവാങ്മയ ദേവോ നാരായണോ നാന്യ ഏകോഗ്നിർവർണ്ണ ഏവ ച. പുരൂരവസ ഏവാസീൽ ത്രയീ ത്രേതാമുഖേ നൃപ അഗ്നിനാ പ്രജയാ രാജാ ലോകം ഗാന്ധർവമേയുവാൻ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ഐളോപാഖ്യാനേ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.